Shri Jomon Chakkalakkal, B J P നേതാവ് ചേരുക. ശ്രീ ജോമോൻ, ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ചില കാര്യങ്ങൾ കേരള സമൂഹത്തിന് അറിയാൻ കഴിയുന്നുണ്ട്. ഒന്ന്, പണം കൊണ്ടുവന്നു, നാൽപ്പത്തിരണ്ട് കോടിയല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഉൾപ്പെടെ അൻപത്തിരണ്ട് കോടി രൂപയാണ് വന്നത്. ഈ പണം നിങ്ങൾക്ക് സംഘടിപ്പിക്കുന്നതിൽ വലിയ പാടൊന്നുമില്ല, നിങ്ങളാണ് ഭരിക്കുന്നത്, നിങ്ങൾക്ക് ആരെയും വിരട്ടി പണം കൊണ്ടുവരാം. നിങ്ങൾ പല സംസ്ഥാനങ്ങളിലും നടത്തിയിട്ടുള്ളത് ഈ പണമൊഴുക്കാണ്. പണം ഒഴുക്ക് എന്നുള്ളത് മാത്രമല്ല, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾ തന്നെ കൊടുത്തുവിട്ട പണം നിങ്ങളുടെ തന്നെ ആളുകൾ തട്ടിയെടുക്കുന്നു. എന്നിട്ട് അത് വെളിപ്പെടുത്തുന്നതാകട്ടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിങ്ങളുടെ ജില്ലാ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ആൾ പിന്നീട് വെളിപ്പെടുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം വരികയാണ്. എങ്ങനെ ഒരു പാർട്ടിക്ക് ഇങ്ങനെ, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്നുള്ളതാണ്. വളരെ നഗ്നമായി തന്നെ നിയമലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ തട്ടിപ്പുകൾ നടത്തുന്നു. ഇവിടെ കൃത്യമായ ഒരു നിലപാടെടുക്കാൻ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് പോലും കഴിയുന്നില്ല. കാരണം കെ സുരേന്ദ്രൻ അടക്കം പ്രതിപട്ടികയിലാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി അടക്കം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ പണം കൊടുത്ത ആളിൻ്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ നിലപാടെടുത്ത് പോകുമ്പോൾ ഈ ജനത്തെ പറ്റിക്കുന്ന ഈ പരിപാടി നിർത്താറായില്ലെന്ന് ഒരുപക്ഷെ കേരളം ചോദിക്കുകയാണ്. ശ്രീ ജോമോൻ ചക്കാലക്കൽ.
ആദ്യമേ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കോടതിയുടെ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത് ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയുന്നു, ഞങ്ങൾ ഇതിന്റെ പേരിൽ ഇരിങ്ങാലക്കുട കോടതിയിലേക്ക് കല്ലെറിയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇതിന്റെ പേരിൽ കോടതിയിലെ ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിന്റെ ഏതെങ്കിലും പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കളെ അന്വേഷണത്തിലേക്ക് അന്വേഷണത്തിന് വിളിച്ചാൽ ഞങ്ങൾ സി ബി ഐ എന്ന് പറഞ്ഞ് ചില നേതാക്കൾ സി ബി ഐ എന്ന് പറഞ്ഞ് പേടിക്കുന്നത് പോലെ പേടിക്കാനോ ആംബുലൻസിൽ കയറി രക്ഷപ്പെടാനോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യ മര്യാദകളെ മുഴുവൻ പാലിച്ചുകൊണ്ട്, ഭരണഘടനയുടെ എല്ലാ അവകാശങ്ങളെയും പാലിച്ചുകൊണ്ട്, കോടതിയുടെ എല്ലാ നിലപാടുകളെയും ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ഈ വിഷയത്തിലേക്ക് കടന്നു വന്നാൽ, ഇവിടെ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരു മനുഷ്യൻ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നു. ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഇദ്ദേഹത്തിന്റെ മുഴുവൻ പ്രസ്താവനകളും നമ്മളെടുത്ത് പഠിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം ഓരോ വട്ടവും പറഞ്ഞ കാര്യങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇദ്ദേഹം ആദ്യം പറഞ്ഞത് നാൽപ്പത് കോടി രൂപ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്നത് ഞാൻ കണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഇദ്ദേഹം മറ്റൊരു സമയത്ത് പത്രപ്രവർത്തകരോട് പറഞ്ഞു അത് ഇരുപത്തിനാല് കോടിയാണ്, അതെന്റെ തെറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം പല കോടികൾ പറഞ്ഞ് അല്പം മുമ്പ് അദ്ദേഹം പത്രപ്രവർത്തകരോട് പറഞ്ഞ പറഞ്ഞു ഒമ്പത് കോടിയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ പല പല വട്ടമായി പല കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ പാർട്ടി പുറത്താക്കിയ ഒരു വ്യക്തിത്വമാണ്. ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ കാലങ്ങളിൽ ഈ രാഷ്ട്രീയമായ പ്രതിരോധം വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെങ്കിലും ഈ യു ഡി എഫിനെതിരെ ഉന്നയിക്കാനാണെങ്കിൽ പോലും സരിതാ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ കേരളത്തിൽ ഇറക്കുമായിരുന്നു. അതുപോലെ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരുടെയൊക്കെയോ ചട്ടുകമാകാനായി ഈ തിരൂർ സതീഷ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയാൻ സാധിക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചെറിയ അനക്കമെങ്കിലും ഞങ്ങളുടെ ജില്ലാ നേതാക്കൾക്കോ ഞങ്ങളുടെ സംസ്ഥാന നേതാക്കളുടെ അടുത്തേക്ക് വന്നാൽ പൊതുപ്രവർത്തനം തന്നെ നിർത്തുമെന്ന് പറയാനുള്ളൊരു ധൈര്യം കാണിച്ചൊരു നേതാവാണ് ശ്രീ കെ സുരേന്ദ്രൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായി പറയാൻ കഴിയും, ഇത് ഞങ്ങളെ
അല്ല ശ്രീ ജോമോൻ, ആ ആ ധൈര്യം നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ തിരൂർ സതീഷിനെ കുറിച്ച് ആരോ ആരോ പറഞ്ഞു വിട്ട തിരൂർ സതീഷ്, തിരൂർ സതീഷിനെ കുറിച്ച് നിങ്ങൾക്കത് പറയാം. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ കോടതിക്ക് നേരെ കല്ലെറിയാൻ പോകുന്നില്ല, അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല. നിങ്ങളെന്തേ ഇ ഡി അന്വേഷണം നടത്താൻ പറയാത്തത്? ഇത്ര സംസ്ഥാന പോലീസ് അന്വേഷണം നടത്തി, നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ നിങ്ങൾ ഇ ഡിയെ കൊണ്ട് അന്വേഷണം നടത്തൂ, നിങ്ങൾ ആദായ നികുതി വകുപ്പിനെ കൊണ്ട് അന്വേഷണം നടത്തൂ.
ഇവിടെ
അതെന്താണ് നടത്താത്തത്? അതിന് ഇതല്ല ന്യായം.
ഇവിടെ
നിങ്ങൾ കല്ലെറിയുന്നോ കോടതിയെ തെറി വിളിക്കുന്നോ എന്ന് പറയുന്നല്ല, നിങ്ങൾക്കെതിരെ ആരോപണം വന്ന് നിൽക്കുകയാണ്. നിങ്ങളുടെ നേതാക്കൾ ഈ പ്രതിപട്ടികയിലുണ്ട്. ആ പണം കടത്തിയത് നിങ്ങളാണ്, പണം തട്ടിയെടുത്തത് നിങ്ങളാണെന്ന് പറയുമ്പോൾ ആ പണത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസിയാണ്. ഇ ഡി അന്വേഷിക്കണം. ഇ ഡി അന്വേഷിക്കട്ടെ. എന്തുകൊണ്ട് ഇ ഡി അന്വേഷിക്കാൻ വൈകുന്നു എന്ന് നിങ്ങൾ ചോദിക്കാത്ത എന്താണ്? ആ ചോദ്യമാണ് വരേണ്ടത് ജോമോൻ.
ഇല്ല ഇല്ല ഞാന് കോടതിയിൽ കല്ലെറിയുന്ന കാര്യം പറഞ്ഞത് കേരളത്തിൽ മുൻകാലങ്ങളിൽ നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അവിടെ കണ്ണൂർ സി പി എമ്മിന്റെ കോഴിക്കോട് അല്ല കോഴി
അല്ല ഇതിനകത്ത് അല്ല ജോമോൻ, എനിക്കൊന്ന് ഇടപെടേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഇല്ല,
നിങ്ങൾ സത്യം ഏതാണ്? സംസ്ഥാന പോലീസ് അന്വേഷിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുപ്പത് നാൽപ്പത്തിരണ്ട് കോടി. നിങ്ങൾ ആദ്യം ആ ഡ്രൈവർ നസീർ എന്ന് പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം. പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായി മൂന്നര കോടി തട്ടിയെടുത്തു എന്ന്. വളരെ കൃത്യമായി പോലീസ് അക്കമിട്ട് തീയതി അടക്കം കൃത്യമായി റിപ്പോർട്ട് നൽകി. ഇ ഡി ചെറുവിരലിൽ അനക്കിയോ? നിങ്ങൾ ഇവിടെ സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇ ഡി നടത്തിയ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ഞാൻ വളരെ ഞാൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഒറ്റ ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് ഈ സമയം വരെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? ശ്രീ കെ സുരേന്ദ്രനായിരുന്നു കേരളത്തിലെ ആഭ്യന്തരമന്ത്രി.
അത് അതാണ് ശ്രീ ജോമോൻ, ശ്രീ ജോമോൻ അതാണ് ഈ കള്ളപ്പണം നിങ്ങളുടെ ചുമലിലിരിക്കുന്നതാണ് കള്ളപ്പണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏജൻസിയാണ് അന്വേഷണം നടത്തേണ്ടത്.
ഈ ഇ ഡിക്ക് കൊടുക്കണമായിരുന്നെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എന്താണ്? ഇ ഡിക്ക് ഈ ഇ ഡിക്ക് കൊടുക്ക ഇ ഡിക്ക് കൊടുക്കണമായിരുന്നെങ്കിൽ അതിൽ അതിന്റെ പ്രൊസീജിയർ എന്താണ്?
ഇ ഡി അത് സംസ്ഥാന പോലീസിന് എവിടെയാണ്? സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിക്ക് എന്താണ് ഇവിടെ റോള്? കള്ളപ്പണം കടത്തിയത് പിടിക്കേണ്ടത് ഇ ഡി ആണ്, ദേശീയ ഏജൻസികളാണ്.
അതിൽ അതിലെ പ്രൊസീജിയർ എന്താണ്? ഈ കേരളത്തിലെ ആഭ്യ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിങ്ങളവിടെ നിൽക്കുക ശ്രീ വരാം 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 ശ്രീ, അതെ വരാം വരാം ജോമോൻ.